നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടൻ സുപ്രധാനമായൊരു വാർത്ത venjaramoodu കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരുന്നു. കൊല നടത്തിയ afan എന്ന ഇരുപത്തിമൂന്നുകാരൻ രാത്രിയിൽ ദുരൂഹമായി ചില സഞ്ചാരങ്ങൾ നടത്തുന്നു എന്നും അയാൾ എങ്ങനെയാണ് ആസൂത്രിതമായി ചുറ്റിക ഉപയോഗിച്ച് ഉറ്റ ബന്ധുക്കളെ കൊന്നത് എന്നതിനെക്കുറിച്ചും പ്രത്യേക അന്വേഷണം ഇന്റലിജൻസ് ബ്യൂറോ നടത്തുന്നുണ്ട്. ഇതിന് പിന്നിൽ വല്ല ഭീകര ബന്ധവുമുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത് എന്നായിരുന്നു മറുനാടൻ്റെ വാർത്ത. പോലീസ് അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായുള്ള ഒരു കൊലപാതകമാണ്, ലഹരിക്ക് അടിമയായിരുന്നില്ല. വളരെ വിചിത്രമായ ഒരു വാദമായി സാധാരണ മനുഷ്യർക്കത് തോന്നി. പോലീസ് പക്ഷെ അങ്ങനെ കർശനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് തന്നെ പറയുന്നു. ഈ afan പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധിയോട് യോജിക്കുന്ന തരത്തിൽ ആയിരുന്നില്ല പിതാവ് റഹീം നാട്ടിൽ വന്നിട്ട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരു രൂപയും ഇവരയച്ചു തന്നിട്ടില്ല, എൻ്റെ സാമ്പത്തിക ബാധ്യതകൾ ഞാൻ പരിഹരിക്കേണ്ടതാണ്, പിന്നെ എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണമെന്ന് വ്യക്തമല്ല എന്നാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇയാൾ രാത്രിയിൽ വീട്ടിലുണ്ടാവില്ല എന്നുള്ള മൊഴിയും ഇയാൾ ഏകാഗിയായിരുന്നു എന്ന മൊഴിയും ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ടിരുന്നില്ല എന്ന മൊഴിയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതിന് പിന്നിൽ വല്ല ഭീകരബന്ധവുമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വ്യക്തമാക്കിയത്. പക്ഷെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമായിരുന്നു മറുനാടൻ നേരിട്ടത്. എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഒരു പരിചയവുമില്ലാത്ത ചിലരൊക്കെ എടാ വാടാ എന്നൊക്കെ വിളിച്ച് വളരെ മോശമായ രീതിയിൽ എന്നെ ഒരാളുടെ ഒരു മെസ്സേജ് എനിക്ക് വന്നു. അയാൾ പറയുന്നത്, നീ വൃത്തികെട്ടവനാണ്, നീ വർഗീയവാദിയാണ്, ഞാൻ പലരോടും പറഞ്ഞു, ഇപ്പോൾ അവർക്കൊക്കെ ബോധ്യമായി എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പിക്ചർ എടുത്ത് നോക്കി, പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ് അദ്ദേഹത്തിൻ്റെ ഡി പി ആയി കൊടുത്തിരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് കൊണ്ടാട്ടിക്കാരൻ ലീഗ് പ്രവർത്തകൻ റസാഖ് ബാബു പോലും പ്രതിഷേധമറിയിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തി. ഈ ആക്രമണത്തിന് പിന്നൊരു ഭീകരബന്ധം പോലീസ് സംശയിക്കുന്നുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിക്കുന്നുണ്ട് എന്നത് ആധികാരികമായി പോലീസിൽ നിന്ന് ലഭിച്ചൊരു വിവരമാണ്. അത് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചിലർക്ക് കുരുപൊട്ടുന്നത്, എങ്ങനെയാണത് വർഗീയതയാവുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും എന്നെ വിമർശിച്ചവർക്ക് കഴിഞ്ഞ ദിവസം മനോരമയിൽ വന്നൊരു വാർത്ത ഞാൻ സമർപ്പിക്കുകയാണ്. മറുനാടനെ വിമർശിച്ചവർ മറുനാടൻ വർഗീയത പറയുന്നു എന്ന് പറയുന്നവർ എന്തായാലും മനോരമയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇതുവരെ മനോരമ ഈ വാർത്തയുടെ പേരിൽ ആരും അധിക്ഷേപിച്ചിട്ടുമില്ല. മനോരമയിൽ വന്ന ഒരു ചെറിയ വാർത്ത, ആ വാർത്ത എങ്ങനെയാണ്? എന്തുകൊണ്ട് ചുറ്റിക? venjaramoodu കൊലക്കേസിൽ നിർണായക വിവരം ലഭിച്ചതായി പോലീസ്. വെഞ്ഞാറമൂട്ടിൽ കുടുംബാംഗങ്ങളെയും സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസിൽ റിമാൻഡിലുള്ള afan ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിൽ നിന്നും അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റി. റിമാൻഡിൽ afan എന്തുകൊണ്ട് അയാൾ കൊലപാതകം നടത്താൻ ചുറ്റിക തെരഞ്ഞെടുത്തു? നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു.
എന്നിട്ട് അടുത്ത പോയിന്റിൽ ഈ ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതായത് എന്തുകൊണ്ട് ഇയാൾ ചുറ്റിക ഉപയോഗിച്ചു എന്നതിനെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു. മറ്റൊരു വെറുമൊരായുധമായല്ല, ഉറ്റവരെ പലതവണ അടിച്ച് ക്രൂരമായി ഒരു ശബ്ദം പോലും പുറത്ത് കേൾക്കാത്ത വിധത്തിൽ കൊന്നത് അതിൻ്റെ പിന്നിൽ കാരണമുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നത് അന്വേഷണത്തെ ബാധിക്കും എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന് മനോരമ എഴുതിയിരിക്കുന്നു. ചുറ്റിക തെരഞ്ഞെടുത്തതിനെ കുറിച്ച് അറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോണും ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിവരങ്ങളും പരിശോധിച്ചിരുന്നു. അതിനിടെ അഫാന്റെ രാത്രി സഞ്ചാരങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത്രയുമാണ് വാർത്തയുടെ ഹൈലൈറ്റ്. മറുനാടൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, അതിനുശേഷം മനോരമ പറയുമ്പോൾ അത് വാർത്ത, മറുനാടൻ പറയുമ്പോൾ അത് വർഗീയത. ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. വളരെ കൃത്യമായി പോലീസ് ഉറവിടത്തിൽ നിന്നും ലഭിച്ച സൂചനയുടെ പുറത്താണ് ഞങ്ങൾ വ്യക്തമായി പറഞ്ഞത്. ഒന്ന്, രാത്രിയിൽ അയാൾ വീട്ടിലുണ്ടാവില്ല എന്ന് മൊഴി കൊടുത്തത് അയാളുടെ ബന്ധുക്കളാണ്, അയാളുടെ ഉറ്റ ബന്ധുവാണ്. അയാൾ എവിടെ പോകുന്നെന്ന് ആർക്കും അറിയില്ല. രണ്ട്, അയാൾ ലഹരിക്ക് അടിമയല്ലായിരുന്നു എന്ന് പോലീസാണ് പറയുന്നത്. ലഹരിക്ക് അടിമയല്ലാത്ത ഒരാൾ, രാത്രി സഞ്ചാരം നടത്തുന്ന ഒരാൾ, പുറത്തൊരു നിലവിളി ശബ്ദം പോലും കേൾക്കാത്ത വിധത്തിൽ ചുറ്റിക കൊണ്ട് ആറുപേരെ കൊല്ലാൻ ശ്രമിക്കുന്നു. അമ്മ രക്ഷപ്പെടുന്നു, അഞ്ചു പേർ കൊല്ലുന്നു, ആരും അറിഞ്ഞില്ല. ഇതിന്റെ പിന്നിൽ ദുരൂഹതയില്ലേ? ഈ ദുരൂഹത പോലീസ് അന്വേഷിക്കണ്ടേ? പോലീസ് ഈ ദുരൂഹതയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന വിവരം മാധ്യമങ്ങൾക്ക് ലഭിച്ചാൽ അത് പുറത്ത് പറയണ്ടേ? അത് പറഞ്ഞാൽ അതെങ്ങനെ വർഗീയതയാവും? ഇതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഞങ്ങൾ ചെയ്തത് അതാണ്. ഞങ്ങൾ ചെയ്തപ്പോൾ ഇതാ മറുനാടൻ വർഗീയമാണ്, മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്നതിന് തെളിവ്. മുസ്ലിം എന്ന മതത്തിന്റെ പേര് ഉപയോഗിച്ചിട്ടില്ല. ഭീകരർ എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിമുകളാണ്. അത് അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ കുഴപ്പമാണ്. ഭീകരർ എന്ന് വെച്ചാൽ മുസ്ലിമുകളല്ല, എല്ലായിടങ്ങളിലും ഭീകരരുണ്ട്. അയർലൻഡിൽ I R A എന്ന് പറയുന്നൊരു ഭീകര സംഘടന ഉണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ പേരിലുള്ള സംഘടനയായിരുന്നു. അനേകം ബ്രിട്ടീഷുകാരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ വളരെ അംഗീകാരത്തോടും ആദരവോടും കൂടി പോവുകയാണ്. എല്ലായിടങ്ങളിലുമുണ്ട്. ജൂതന്മാരോട് ഏറ്റവും അധികം വിരോധം പുലർത്തിയിരുന്നതും കൂട്ടക്കൊല ചെയ്തിരുന്നതും വാസ്തവത്തിൽ ക്രൈസ്തവരായിരുന്നു. ഇപ്പൊ ഹിറ്റ്ലർ മുസ്ലിം ആയിരുന്നു ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭീകരരെന്ന് പറഞ്ഞാൽ ഉടൻ അത് മുസ്ലിമാണെന്ന് ആരും ധരിക്കേണ്ടതില്ല. അങ്ങനെ ധരിക്കുന്നത് മുസ്ലിം സഹോദരന്മാരാണ് എന്നതിൽ വലിയ സങ്കടമുണ്ട്. ഇവിടെ ഞാൻ ഉയർത്താൻ ശ്രമിച്ചത് ഒരൊറ്റ വിഷയം മാത്രമാണ്. രാത്രിയിൽ എന്തിന് സഞ്ചരിക്കുന്നു? ഒന്ന്. രണ്ട്, ലഹരിക്ക് അടിമപ്പെടാത്ത ഒരാൾക്ക്, ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ തൻ്റെ സഹോദരനെയും അമ്മയെയും അടക്കം ഉറ്റവരെ ഇങ്ങനെ ക്രൂരമായി കൊല്ലാൻ പറ്റുന്നു? ലഹരിക്ക് അടിമയാവാത്ത ഒരാൾ ഇത്തരമൊരു ക്രൂരകൃത്യം ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ പരിശീലനം കിട്ടണം. ആ പരിശീലനമാണ് ആരും അറിയാതെ അയാൾ കൊലപ്പെടുത്തുന്നതിന് കാരണം. ഇപ്പോൾ അയാൾ പറയുന്ന വാക്കുകൾ തന്നെ ദൈവവചനമായി കരുതിയാണ് പോലീസ് മുമ്പോട്ട് പോകുന്നത്. അയാളുടെ ഉപ്പ പറയുന്നുണ്ട്, എങ്ങനെയാണ് മക്കൾക്ക് ഇങ്ങനെ കടമുണ്ടായത്, ഭാര്യയ്ക്ക് ഇങ്ങനെ കടമുണ്ടായത് എനിക്കറിയില്ല.
ഞാനൊരു കടവും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അഞ്ചോ പത്തോ ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അത് വീട്ടാൻ മക്കളെ ചുമതലപ്പെടുത്തിയിട്ട് എനിക്ക് അവിടെ പ്രശ്നമുണ്ടായിരുന്നു, അവിടെ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മകൻ എൻ്റെ കടബാധ്യത എന്ന് പറഞ്ഞിങ്ങനെ കൊലപ്പെടുത്തേണ്ട സാഹചര്യം എന്താണെന്ന് അറിയില്ല. പോലീസ് പക്ഷേ ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. വളരെ സങ്കടകരമായ കാര്യമാണ്. ഇങ്ങനെ കൃത്യമായ റിപ്പോർട്ടുണ്ട്. പക്ഷേ പോലീസ് അത് എന്തുകൊണ്ടോ അട്ടിമറിക്കുക എന്ന ലക്ഷ്യമാണോ, ചിലതൊന്നും പുറത്ത് വരാതിരിക്കണമെന്ന് ചിലരുടെ വാശിയാണോ എന്നറിയില്ല. പോലീസ് ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ രഹസ്യമാക്കി വെക്കുന്നു. പക്ഷേ പരിശീലനം സിദ്ധിക്കാത്ത ഒരാൾക്ക് ഇത്തരമൊരു ക്രൂരകൃത്യം ചെയ്യാൻ സാധ്യമല്ല. ഇന്ന് പുതിയ വാർത്ത കേട്ടത് രണ്ടുപേരെ കൂടി കൊല്ലാൻ ആഗ്രഹമുണ്ടായിരുന്നെന്നാ. വളരെ വിചിത്രമായിട്ട് എനിക്കതും തോന്നി. എങ്കിൽ പിന്നെ എന്താണ് അയാൾ രണ്ടുപേരെ കൊല്ലാതിരുന്നത്? അയാൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത് വരെ ഒരു സൂചനയും ആർക്കും കിട്ടിയിട്ടില്ല. ആറുപേരെ കൊന്നു എന്നാണ് വിശ്വസിച്ചിരുന്നത്, അമ്മയടക്കം. അമ്മയാണ് ആദ്യം കൊന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അമ്മ മരിച്ചില്ല എന്നത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ ആറുപേരെ കൊന്നതിന് ശേഷം അയാൾ രണ്ടുപേരെ കൂടി കൊല്ലാനുണ്ടായിരുന്നെങ്കിൽ കൊല്ലുമായിരുന്നു. എന്തിനാണ് കൊല്ലുന്നതിന് മുൻപ് അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയത്? പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് പോലും വിശ്വസിച്ചില്ല. അപ്പോൾ പോലീസുകാർ എന്തുകൊണ്ടോ ഇതിലൊരു രഹസ്യ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ പോലീസിന് ഇപ്പോഴത്തെ കുഴപ്പം അതാ, വലിയ സമ്മർദ്ദമുണ്ടോ. അഫാൻ കൊലയാളിയാണ് എന്നത് വാസ്തവമാണ്. കൊലയാളിയായ അഫാനെ അറസ്റ്റ് ചെയ്തു എന്നത് വാസ്തവമാണ്. അവിടെ ചെന്നപ്പോൾ അഫാനെല്ലാം തുറന്നു സമ്മതിച്ചു. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറത്തെ കഥകളിലേക്ക് പോലീസ് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ ഈ കുഴപ്പങ്ങൾ മുമ്പോട്ട് പോകാൻ പ്രധാനപ്പെട്ട കാരണം. ഇവിടെ അഫാനെ എന്തിനാണ് ഇത്രയും ദിവസം, ഏതാണ്ട് എട്ട് ദിവസത്തോളം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് ചികിത്സിച്ചത്? ഒരു കുഴപ്പമില്ല, ഇയാൾ എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞു. പോലീസ് പരിശോധിച്ചിട്ട് വിഷാംശം കണ്ടെത്തിയിട്ടില്ല. പക്ഷേ എട്ട് ദിവസം ഇയാളെ മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചു. എന്തിന്? ഇപ്പോൾ ഇയാളെ ജയിലിലേക്കാക്കിയെങ്കിലും പ്രത്യേക സെല്ലിലാക്കിയിട്ട് നിരീക്ഷണം നടത്താൻ ഇതുവരെ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. പോലീസ് പറയുന്നത് ഇയാളുടെ മാനസിക നില ഞങ്ങൾക്ക് മനസ്സിലാക്കണം, എന്നിട്ട് ചെയ്യാൻ കഴിയുമെന്ന്. അതായത് അഞ്ചു പേരെ കൊന്നു, അമ്മയെ കൊന്ന കേസിലെ പ്രതിയാണ്. പോലീസ് അയാൾ, അയാൾക്കൊരു ആരോഗ്യ പ്രശ്നമില്ല, പോലീസ് അയാളെ സംരക്ഷിക്കുന്നു, നിരീക്ഷിക്കുന്നു, അയാളുടെ കൃത്യമായി മൊഴിയെടുക്കാൻ പോലും ശ്രമിക്കുന്നില്ല. അയാൾ പറയുന്നത് മൊഴിയും പിതാവ് പറഞ്ഞ മൊഴിയും ഒക്കെ തെറ്റാണ്. ഇപ്പോഴും അപകടത്തിലെ ഒരു സാക്ഷി എന്ന് പറയാവുന്ന, ഒരു തെളിവെന്ന് പറയാവുന്ന ഉമ്മയാണ്, വേറെ ആരുമില്ല, ഒരു കേസിന് സാക്ഷികളില്ല. ഈ ഉമ്മ പറയുന്നത് താൻ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ്. ഇപ്പം അടിമുടി ദുരൂഹതയാണ്. പോലീസും എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു എന്ന് വ്യക്തമാണ്. ഒരു അഫാൻ കൊന്നു കുറച്ചുപേരെ എന്ന് ചാർജ് ഉണ്ടാക്കി ശിക്ഷിക്കാനായിട്ട് കുറ്റപത്രം മുമ്പോട്ട് പോയി. ഇതിന് പിന്നിലെ പരിശീലനം ഭീകരബന്ധത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല എന്നത് ഖേദകരമാണ്, വളരെ ഖേദകരമാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, മലയാളികൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവമാണ് ഷഹബാസിന്റെ ദാരുണ മരണം. ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ നല്ല പയ്യനാണ്, അവനെക്കുറിച്ച് നല്ലത് എല്ലാവർക്കും പറയാനുള്ളൂ. അവൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതേണ്ടവനായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷെ അവന് പരീക്ഷ എഴുതാൻ അവസരം കിട്ടിയില്ല. അവന്റെ സഹപാഠികൾ ചേർന്ന് അവനെ കൊന്നു.
അറുപത്തിമൂന്ന് പേർ ഇവനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. പോലീസ് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഒരാളെ കൂടി മനസ്സിലെ മനസ്സോടെ അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രധാന പ്രതി നഞ്ചക്ക കൊണ്ട് തലയോടി ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് ഈ തലച്ചോറ് തകർന്ന് അവൻ മരിക്കുന്നത്. ഈ നഞ്ചക്ക എവിടെ നിന്ന് കിട്ടി? പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി, വീട്ടിൽ നിന്ന് കിട്ടി. ആദ്യം പോലീസ് പറഞ്ഞിരുന്നത് ഇയാളുടെ പിതാവ് ടി പി കൊലക്കേസ് പ്രതികളുടെ കൂട്ടാളിയാണ് എന്ന് വ്യക്തമായിരുന്നു. അതിന് ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അയാളുടെ പിതാവിനെ പ്രതി ചേർക്കണ്ടേ? ഇല്ല. ഇപ്പോൾ പറയുന്നു അയാളുടെ സഹോദരൻ കരാട്ട പരിശീലനത്തിന് വെച്ചിരുന്ന നഞ്ചക്കാണെന്ന്. ഊരിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു കൊലപാതകമുണ്ടല്ലോ, ഇപ്പൊ കുട്ടികളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നറിയാം. ആറുപേരെ പിടിച്ചു. വാസ്തവത്തിൽ അറുപത്തിമൂന്ന് പേരെയും പിടിക്കേണ്ടതാണ്. ഇവരെല്ലാം ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തപ്പോൾ അതിന്റെ ഭാഗമാണ്, ഗൂഢാലോചനയുടെ ഭാഗമാണ്. പിന്നെ പോട്ടെ, കൂട്ടത്തോടുകൂടി അറിയാതെ ഗ്രൂപ്പിൽ പെട്ടുപോയി കുട്ടികളെ വിട്ടെന്ന് വയ്ക്കുക. കൊലപാതകം നടക്കുമ്പോൾ അവിടെ പലരുടെയും മാതാപിതാക്കളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ബന്ധമുണ്ട്, അവരുടെ സംരക്ഷണമുണ്ട്. പോട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്ന ആളുടെ പിതാവ് കൊട്ടേഷൻ സംഘത്തിലെ അംഗമാണ്. അയാളുടെ വീട്ടിൽ നിന്നും അയാൾ ഉപയോഗിച്ചിരുന്ന നഞ്ചക്കാണ് കണ്ടുപിടിച്ചത്. അയാളെ പ്രതി ചേർക്കണ്ടേ? ഇല്ല, പോലീസ് ചേർക്കുന്നില്ല. അപ്പോൾ ഈ കുട്ടികളിൽ മാത്രം ഫോക്കസ് ചെയ്ത് എന്നിട്ട് അവർക്ക് സംരക്ഷണം ഒരുക്കി കൊടുക്കും. നമ്മൾ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ നമുക്കറിയാം ഡീബാർ ചെയ്യും, യൂണിവേഴ്സിറ്റിയും എല്ലാവരും സംവിധാനങ്ങളും ഡീബാർ ചെയ്യും. രണ്ട് മൂന്ന് വർഷത്തേക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല, ഭാവി തുലയും. ഗതികേടിനൊരു തുണ്ടുകടലാസ് വെച്ചിട്ട് ജീവിതകാലം മുഴുവൻ വേട്ടയാടപ്പെട്ട പലരും ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ ഒരാളെ കൂട്ടത്തോടെ കൊന്നവരെ പോലീസ് വലിയ സംരക്ഷണയിൽ അവർക്ക് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കുന്നു. അവരുടെ ഭാവി സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. വിശദാംശങ്ങൾ നിയമം അങ്ങനെയാണ് പുറത്തു വരണ്ട. ഈ വലിയ ഗൂഢാലോചന പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതിനൊക്കെയുണ്ട്. കാരണം പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ട്, സർക്കാരിന്റെ വലിയ വീഴ്ചയുണ്ട്. പോലീസിന് നീതി നടപ്പിലാക്കാൻ അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല. ഈ പശ്ചാത്തലത്തിൽ പോലീസുകാർ സർക്കാരിന് വേണ്ടി സംരക്ഷണ വലയമൊരുക്കുകയാണ്. കൊലയാളികളെ സംരക്ഷിക്കണം. അഫാനെയും സംരക്ഷിക്കുന്നു, ഷഹബാസിന്റെ കൊലയാളികളെയും സംരക്ഷിക്കുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ്. പോലീസിന്റെ സംരക്ഷണയിൽ, സർക്കാരിന്റെ സംരക്ഷണയിലാണ് ഈ കൊലപാതകം മുമ്പോട്ട്. ഇവർക്കൊന്നൊരു കുഴപ്പമില്ല, ഒരു പരീക്ഷ എഴുതി അവർ പതിയെ ഊരിപ്പോയി രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കേസിന്റെ ബാധ്യതകൾ തീരും. അവർ പഠിച്ച് വലിയ ആളുകളായി മാറും. ഒരുപക്ഷെ മന്ത്രിമാരും എം എൽ എമാരും ആകും. കാരണം ഈ കൊലപാതക പരിശീലനം അവർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അഫാസിൽ മാത്രം ഒതുങ്ങും ആ venjaramoodu കൂട്ടക്കൊല. എന്തൊക്കെയോ സംഭവിച്ചിരിക്കും നമ്മുടെ സമൂഹത്തിന് ചുറ്റും. ഇന്നും അത് തിരുത്താൻ സർക്കാർ തയ്യാറല്ല. ഒരു ക്രിമിനൽ സർക്കാർ ഭരിക്കുമ്പോൾ ഒരു നാടിന് സംഭവിക്കുന്ന ദുരന്തമെന്തോ അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.